ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ കിരൺ നോക്കുമ്പോഴേക്കും സരി അവിടെ പാത്തും പതുങ്ങി വരുവാട്ടോ. കിരണിനെ കാണുമ്പോൾ സരി ഒന്ന് ഞെട്ടുന്നുണ്ട്. കിരൺ സരിയുടെ അടുത്തേക്ക് പോവാണ്. നീ എന്താടി ഇവിടാന്ന് ചോദിക്കുമ്പോ, അതോ അത് ഞാൻ നിന്നെ ബോധ്യപ്പെടുത്തുന്ന കാര്യമൊന്നുമില്ല, എനിക്ക് മനസ്സിലായിടി, നീ താരാന്റിനെ കാണാൻ വേണ്ടി വന്നതല്ലേ. താരാന്റിയോ? ഹോ, അവരിവിടെയാണ് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. നീ ഒന്നും അറിയാത്ത പോലെ പറയല്ലേ. അവർക്ക് എന്താ പറ്റിയെന്നും ഇവിടെ എന്താ അഡ്മിറ്റ് ചെയ്തെന്നും നിനക്കറിയില്ലേ? എനിക്കറിയില്ല. അവരുടെ തലതല്ലി പൊട്ടിച്ചിട്ട് നീ ഇരുന്ന് പറഞ്ഞോണ്ടിരിക്കുകയല്ലേ. അതെ, ഞാൻ വന്നതേ അവരെ കാണണമെന്നല്ല, പ്രകാശിനെ കാണാനാണോ? ഓ, പ്രകാശിനെ കാണാൻ പുതിയ എന്തെങ്കിലും പ്ലാന് ഒരുമിച്ച് കൈകോർക്കാനായിരിക്കും. അതൊക്കെ എന്തിനാടാ നീ അറിയണത് എന്ന് സരിയ പറയണം. ശേഷം അന്ന് കിരൺ പറയണ്ടേ, എടി നിന്നെ പ്രസവിച്ച അമ്മയാണ് നീ തലതല്ലി പൊട്ടിച്ചത്. ഒരു നാൾ നീ ഇതാലോചിച്ച് വിഷമിക്കോടി. ആര്, ഞാനോ? ഒരിക്കലും വിഷമിക്കാൻ പോണില്ല. അവരല്ലടാ എന്നെ പ്രസവിച്ചത്. വീട്ടിലിരിക്കുന്ന നിന്റെ ആന്റി ഉണ്ടല്ലോ, ഷാരി ആന്റി, അവരാണ് എന്നെ പ്രസവിച്ചത്. അതിനുശേഷം സരിയ പറയണ്ട, അതെ അകത്ത് കിടക്കുന്ന ആ താര എന്ന് പറഞ്ഞ മിണ്ടാൻ പറ്റാത്ത സ്ത്രീ നിന്റെ അച്ഛനായിട്ടായിരുന്നു ബന്ധം. അവർക്ക് ചിലപ്പോ ഒരു മകളോ മകനോ ഉണ്ടാവുമായിരിക്കും. നീ ഒരു കാര്യം ചെയ്യ്, അവരെ അന്വേഷിച്ച് തപ്പിപ്പിടിച്ച് അവരുടെ കയ്യിലേക്ക് കൊടുക്ക് എന്ന് പറയാണ്. കിരൺ അടുത്ത വായിക്ക് പറയുന്നുണ്ട്, അതെ അവർക്ക് ബന്ധം ഉണ്ടായത് നിന്റെ അച്ഛനായിട്ടായിരുന്നു. നിന്റെ അച്ഛൻ പ്രണയം കാണിച്ച് അവരെ ചതിച്ചതാണ്. അവർക്കൊരു കുഞ്ഞുണ്ടെങ്കിൽ അത് നിന്റെ കൂടപ്പറപ്പായിരിക്കും. അഥവാ ഒരു ആ ഒരു കുഞ്ഞ് അത് നീയാണെന്നുണ്ടെങ്കിൽ നിന്റെ അമ്മയാണ് അവിടെ ആ ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. ചി, നീ നിർത്തണം നീ ഇങ്ങനെ പറയണത് എന്ന് പറയാണ്. അതെ, ഞാൻ പറയണതല്ല, ഇതാണ് സത്യം എന്ന് പറയാണ്. നോക്കിക്കോ, നീ അനുഭവിക്കും എന്നൊക്കെ പറയാണ്. അതൊക്കെ ഞാൻ നോക്കിക്കോളാടാ എന്ന് പറഞ്ഞിട്ട് സരി അവിടെ നിന്ന് പോകുവാണ്. ശേഷം കിരൺ ദേഷ്യത്തിലേക്ക് അകത്തേക്ക് കയറി വരുന്നുണ്ട്. ആ സമയത്ത് താര അവിടെ കിടക്കുമായിരിക്കും കേട്ടോ. താര പറയണ്ട്, അവളിപ്പോഴും വന്നിരിക്കുക ആ കൊലവിളിയായിട്ട് സരിയു എന്ന് പറഞ്ഞവള് ഇവിടെയൊക്കെ നടക്കുന്നുണ്ട് എന്ന് പറയാണ്. എന്റെ മോളല്ലേ, വേണമെങ്കിൽ കൊന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് താര ആക്ഷൻ കാണിക്കുമ്പോ കിരൺ പറയുന്നുണ്ട്, താരാന്റി താരാന്റിക്ക് ഇതുവരെ മതിയായില്ല ഒന്നും, അവള് കൊല്ലണമെങ്കിൽ കൊന്നോട്ടെ. താരാന്റി എങ്ങനെയൊക്കെയാ പറയണത്? താരാന്റിക്ക് അങ്ങനെയൊക്കെ പറയാം, പക്ഷെ ഞങ്ങൾക്ക് താരാന്റിനെ അങ്ങനെ ഉപേക്ഷിച്ച് കളയാൻ പറ്റുമൊന്നുമില്ല എന്നിങ്ങനെ പറയാണ്. അല്ല, അവളെവിടെ കല്യാണി? അപ്പോഴേക്കും താര പറഞ്ഞിട്ട് പുറത്തുവരെ പോയതാ. ഏ, പുറത്തു പോയെന്നോ? അവളോട് ഞാൻ പറഞ്ഞതാ ഇവിടെന്ന് പുറത്തേക്ക് പോകരുതെന്ന്, താരനെ ഒറ്റക്കാക്കി പുറത്തേക്ക് പോരുന്നു, അവൾ എവിടെ പോയതാ എന്ന് ചോദിക്കുകയാണ്. വരട്ടെ അവള്. അതെ താരാന്റി, സരുവിനെ മാത്രമല്ല സൂക്ഷിക്കേണ്ടത്, അപ്പുറത്തൊരുത്തൻ കിടക്കണ്ട് പ്രകാശ് എന്ന് പറഞ്ഞവൻ, അവന്റെ മോന്റെ സ്വഭാവം അറിയാലോ, വിക്രമാദിത്യൻ. അവനും കൂടി ചേർന്ന് ചിലപ്പോ സരിയും കൂടി ചേർന്ന് ചിലപ്പോ താരനെ ഇല്ലാതാ ആന്റിനെ ഇല്ലാതാക്കാനും അവൻ ഒരാൾ മതി. സരിയു എന്തിനാ നക്കാപ്പിച്ച കൊടുത്താൽ മതിയല്ലോ, അവൻ ചിലപ്പോ താരനെ ഇല്ലാതാക്കാൻ വരെ നോക്കും എന്ന് പറയുമ്പോ താരൊന്നും ഞെട്ടുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സരിയു തിരിച്ച് വണ്ടിയിൽ കയറി പോവാണ്. കാറിൽ കാറിൽ കയറി പോണ സമയത്ത് സരിയു ആലോചിക്കുകയാണ്, എന്തിനാ തിരിച്ച് വീട്ടിൽ പോണത്? വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല, ഹോസ്പിറ്റലിൽ പോയാലേ എന്തിനും നടക്കുള്ളൂ. ആരുമില്ലാത്ത സമയത്ത് ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ കയറിയിട്ട് താരേനെ ഇല്ലാതാക്കണം. എടോ വണ്ടി പുറകോട്ട് എടുക്കണോ എന്ന് പറയാണ്. എവിടേക്കാ? എടോ പറഞ്ഞാലേ തന്നെ എടുക്കുള്ളൂ, വണ്ടി എടുക്കണോ എന്ന് പറയാണ്. അങ്ങനെ വണ്ടി തിരിച്ച് വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോവാണ് നമ്മുടെ സരയു. അതേസമയം താരനെ കാണാൻ വേണ്ടി നമ്മുടെ കാർത്തിക വരുന്നുണ്ട് കേട്ടോ. കാർത്തിക എടുത്ത് താര പറയണ്ടേ, എൻ്റെ മോളല്ലേ എന്ന് സരുവിന്റെ മോളല്ലേ, എനിക്ക് വിഷമമൊന്നും ഇല്ലെന്ന് പറയാണ്. ആ സമയത്ത് കാർത്തിക പറയണ്ട, ആന്റി ആന്റി അങ്ങനെ പറയല്ലേ, ആന്റിയുടെ മോളൊക്കെ തന്നെയായിരിക്കും സരയു, പക്ഷെ അവളെ വളർത്തിയത് നന്മയില്ലാത്ത രണ്ടു പേരാ, അതുകൊണ്ട് താരാന്റിനെ സ്നേഹിക്കാനുള്ള ചാൻസ് ഒന്നും ഇല്ല താര ആന്റി, ആന്റിനെ സ്നേഹിക്കാൻ ഇത്രയും പേരൊക്കെ കൂടിയില്ലേ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. ആ സമയത്ത് കിരൺ പറയുന്നുണ്ട്, അതെ ഞാൻ നേരത്തെ വന്നപ്പോഴേ ആ സരയു ഇവിടെയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, പിന്നെ ആ വിക്രമിനെ സൂക്ഷിക്കണം, അവൻ ചിലപ്പോ സരയുവിന്റെ കയ്യിൽ നിന്ന് നക്കാപ്പിച്ച വാങ്ങിച്ചിട്ടേ താരാന്റിനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കും. ആ അത് കിരൺ പറഞ്ഞ ശരിയാ, എപ്പോഴും ആന്റെ അടുത്ത് ഒരാൾ നിൽക്കണതാ നല്ലത്. ഉം അതെ എന്ന് പറയാണ്. പിന്നെ വിക്രത്തിന്റെ കാര്യത്തിൽ അതുപോലെ തന്നെ കാർത്തികൻ ലക്ഷ്മി അമ്മയും കൂടി സൂക്ഷിക്കണം. ഏയ് അവനെ സൂക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് നിങ്ങക്ക് വെറുതെ തോന്നുന്നതാ, അവനെ സൂക്ഷിക്കണമെന്ന് പറയാണ്. അത് ശരിയാ, അവൻ മുമ്പിൽ നിന്നല്ല പുറകെ നിന്ന് കുത്തണ സാധനമാണല്ലോ എന്ന് പറയാണ്. ഇതിനേക്കാളൊക്കെ വലിയ പ്രതിബന്ധം പ്രതി ഇതൊക്കെ കടന്നു വന്നതാ കിരണ ഞങ്ങൾ എന്ന് പറയാണ്. അതെന്താ കാർത്തിക അങ്ങനെ പറഞ്ഞത്? അതൊക്കെ പറയാം, അതൊക്കെ പറയാൻ സമയമായി, അതൊക്കെ ഞാൻ പറയുന്നുണ്ട് കിരണിനോടും കല്യാണിനോടും. എന്നാ ഞാൻ ഇറങ്ങിക്കോട്ടെ. ഉം ശരിയെന്ന് പറയണം. അങ്ങനെ കാർത്തിക അവിടെ നിന്ന് ഇറങ്ങുവാട്ടോ. കാർത്തിക് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ വിക്രം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വിക്രം കാർത്തികനെ കാണുമ്പോൾ, ഓ നീ വന്നോ, എന്തിനായിട്ട് നീ വന്നത്? എൻ്റെ അച്ഛൻ ചത്തോന്ന് അറിയാൻ വേണ്ടിയിട്ടാണോ? എടാ നിന്റെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ടൊന്നല്ല ഞാൻ വന്നത് കേട്ടല്ലോ. ഈ ഹോസ്പിറ്റലിൽ എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ കിടക്കുന്നുണ്ട്, അയാളെ കാണാനാ. അല്ലല്ല നീ കാണാൻ വന്നത് എൻ്റെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ടാ, മരിച്ചെന്നറിഞ്ഞ് സന്തോഷിക്കാൻ വേണ്ടിയിട്ട് നീ വന്നതായിരിക്കും, എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട് എന്ന് പറയണം. ഞാൻ പറഞ്ഞല്ലോ എടാ നിന്റെ അച്ഛനെ കാണേണ്ട ആവശ്യമൊന്നും എനിക്കില്ല, നിന്നെ രാജകുമാരനാക്കാൻ വേണ്ടി വളർത്തിയതാ, ഇപ്പൊ ദേ നാട് നീളെ തെണ്ടുക നിന്റെ അമ്മുമ്മയും അതുപോലെ തന്നെ നിന്റെ അച്ഛൻ്റെ ഹോസ്പിറ്റലിൽ കിടക്കുക, ഹോസ്പിറ്റൽ ബില്ല് അടയ്ക്കാൻ പോലും നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലല്ലോടാ എന്നിങ്ങനെ പറയണം. എടി നീ ഒരുപാട് അങ്ങ് നെകിളിക്കല്ലേ, എല്ലാവരും കൂടി ചേർന്ന് നമ്മളില്ലാതെ ഞങ്ങളല്ലാതാക്കിയില്ലേടി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കാർത്തിക കഴുത്തി കയറി പിടിക്കുകയാണോ. വീട് വീടടാ എന്നെ എന്ന് കാർത്തിക പറയുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് കിരൺ അങ്ങോട്ടേക്ക് വരുവാണ്. കിരൺ നമ്മുടെ വിക്രത്തിന്റെ നെഞ്ച് അടിച്ച് കലക്കണ രീതിയിലേക്ക് ഒരൊറ്റ ചവിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ശേഷം വിക്രത്തിനും അതുപോലെ തന്നെ പിടിക്കുന്നുണ്ട് കഴുത്തിന്. കിരൺ വേണ്ട കിരൺ, അവൻ ചത്തുപോകുന്നു പറയാണ്. ചാവണമെങ്കിൽ ചാവട്ടെ, ഇവനെ പോലുള്ളവർ എന്തിനാ കാർത്തിക ജീവിച്ചിരിക്കുന്നത്? നടക്കണം നോക്ക്, പത്ത് പൈസ ഭക്ഷണം കഴിക്കാൻ പോലില്ല, എന്നിട്ട് അവർ വെല്ലുവിളിക്ക് ഒരു കുറവുമില്ല എന്നൊക്കെ പറയാണ്. ഇറങ്ങി പോടാ ഇവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കിയോ എല്ലാത്തിനും ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോവാണ്. കിരൺ പറയുന്നുണ്ട്, ആദ്യം നീയേ പോയി തെണ്ടടാ, തെണ്ടിട്ട് ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്യണ ബില്ലൊക്കെ അടച്ചിട്ട് പോടാ, ആ അമ്മൂമ്മേനെ വയ്യാത്ത അമ്മൂമ്മേനെ തെണ്ടാൻ വേണ്ടിയിട്ട് അവൻ നടക്കുക, ഭക്ഷണത്തിന് പൈസ പോലാണ്ട് അഹങ്കാരത്തിന് ഒരു കുറവുമില്ലാത്ത പോടാ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ വിക്രം അവിടെ നിന്ന് പോകുന്നുണ്ട്. വിക്രം പോയി കഴിയുമ്പോഴേക്കും കിരൺ പറയുന്നുണ്ട്, സൂക്ഷിക്കണം കാർത്തികെ എന്ന് പറയാണ്. അതിനുശേഷം ശരി എന്നാന്ന് പറഞ്ഞിട്ട് കാർത്തിക് അവിടെ നിന്ന് പോകുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന സരയുവിനെയാണ്. സരയു പാത്തും പതുങ്ങി ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. വിക്രം ഈ നടന്ന കാര്യങ്ങളൊക്കെ കൂട്ടുകാരോട് പറയാണ്. എല്ലാത്തിനും കാരണം ആ കല്യാണി എന്ന് പറഞ്ഞ പറഞ്ഞവളാ. മാത്രമല്ല കിരൺ എന്ന് പറഞ്ഞിട്ട് നമുക്ക് മുട്ടി നിൽക്കാൻ പറ്റില്ല, അവന് നല്ല ആരോഗ്യമാണ് എന്ന് പറയുമ്പോൾ കൂട്ടുകാർ പറയുന്നുണ്ട്, അവനെ മാത്രമല്ല നിന്റെ പെങ്ങള് കല്യാണിക്കും നല്ല ആരോഗ്യമാണെന്ന് പറയുമ്പോൾ ഉം അതെ ഇരുപത്തിരണ്ട് വയസ്സ് വരെ ഞാനൊരു പണിയൊന്നും എടുത്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് വലിയ അവളുടെ അത്ര ആരോഗ്യമൊന്നുമില്ല. പക്ഷെ കല്യാണി എന്ന് പറഞ്ഞവള് അവൾക്ക് ആവതായ കാലം തൊട്ടിട്ട് അവൾ കയ്യും കാലൊക്കെ നടക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് പണിയെടുക്കാൻ തുടങ്ങിയവളാ, അതുകൊണ്ട് അവൾക്ക് നല്ല ആവതാണ്, അതുകൊണ്ട് അവരെ മുട്ടി നിൽക്കണമെങ്കിൽ നമുക്ക് നന്നായിട്ട് ശ്രമിക്കേണ്ടി വരും.
സരയു സഹായിക്കാന്ന് പറഞ്ഞിട്ടില്ലേ എന്ന് കൂട്ടുകാർ ചോദിക്കുമ്പോ ആ സരയു സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അവള് ലക്ഷങ്ങൾ വേണമെങ്കിൽ മുടക്കും, ഞങ്ങളെ എന്നെക്കാളൊക്കെ പകയ സരയുവിന് കിരണിനോട്. മാത്രമല്ല ആ കല്യാണം എന്ന് പറഞ്ഞ അവളുടെ ജാതകത്തിൽ ശുക്രൻ ഉദിച്ച ശുക്രൻ ഉദിച്ച സമയത്താ അവള് കിരണിനെ പരിചയപ്പെട്ടത്. അതുകൊണ്ട് അവളുടെ ജീവിതം ഇങ്ങനെ കത്തി ചൊലിച്ചിങ്ങനെ നിൽക്കുന്നത്. എന്തായാലും അവരെ താഴത്തേക്ക് ഇട്ടേ പറ്റൂ. ആ കിരണ കല്യാണം എന്ന് പറഞ്ഞ അവള് കരയണം, പൊട്ടിക്കരയണം, കിരണിനെ ഇല്ലാതാക്കണം, അവനെ ചതിച്ചു കൊല്ലണം എന്നൊക്കെ പറയാണ്. ശരി നമുക്കതുപോലെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് കൂട്ടുകാർ പറയണ്ടേ. പിന്നെ കിരണും കിരണിന്റെ അച്ഛനൊക്കെ വലിയ ആൾക്കാരാ, നമ്മൾ ഇതെന്തിനും കേസിൽ പെട്ടാ തല പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാവും, തലയൂരാൻ പറ്റില്ല. തലയൂരാൻ പറ്റില്ലെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നാലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ കിരണിനെയും കല്യാണിനെയൊക്കെ ഇല്ലാതാക്കണം, എന്നിട്ട് ജയിലിൽ കിടക്കാൻ ഞാൻ സുഖമായിട്ട് ജയിലിൽ കിടക്കും, എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ വിക്രം കൂട്ടുകാരോട് ഇങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ സരു വീണ്ടും ഹോസ്പിറ്റലിൽ വന്നിട്ട് അവിടെ ഇവിടെയൊക്കെ നോക്കി നോക്കി പാത്തും പതുങ്ങിയും ഐ സിയുന്റെ ഫ്രണ്ടിലേക്ക് എത്തുവാണ്. അവിടെയൊന്നും ആരെയും കാണുന്നില്ല. I C U പതുക്കെ ഇങ്ങനെ തുറന്നു നോക്കുമ്പോഴേക്കും നമ്മുടെ താര അവിടെ കിടക്കുവാട്ടോ. സരുവിനെ കാണുന്നത് താരയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. സരുവിനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോ സരു വാതിലടിച്ചിട്ട് താരയുടെ അടുത്തേക്ക് വരുവാണ്. നിങ്ങളുടെ തല തല്ലി പൊട്ടിച്ചിട്ട് നിങ്ങൾ ചത്തില്ലല്ലേ, നിങ്ങൾക്ക് വീണ്ടും ആയുസ് നീട്ടി തന്നല്ലേ ദൈവം, നോക്കിക്കോ ഞാൻ നിങ്ങളെ ഇല്ലാതാക്കും, എൻ്റെ അമ്മയാണെന്ന് പറഞ്ഞ് നടക്കുന്നു അവള് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അവിടെ ആരുമില്ലെന്ന് ഉറപ്പായതിനു ശേഷം സരിയു പെട്ടെന്ന് തന്നെ താരയുടെ കഴുത്തിൽ കയറി പിടിക്കുന്നുണ്ട്. അങ്ങനെ താരയ്ക്ക് ശ്വാസം മുട്ടുവാണ്. അങ്ങനെ താരയെ ഇങ്ങനെ കഴുത്തിൽ ഇങ്ങനെ അമർത്തി പിടിക്കുകയാണ്. താരയാണെങ്കിൽ ജീവന് വേണ്ടി ഇങ്ങനെ പൊളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.
അതെ, ഒരു കാര്യം കൂടി പറയാനുണ്ടേ. നോട്ടിഫിക്കേഷൻ കിട്ടാത്തതിന് കാരണം നിങ്ങൾ ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ ഓളെന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കാത്തതുകൊണ്ടാണ്. അതിൽ ഓളെന്ന് കൊടുക്കുകയാണെങ്കിൽ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ബൈ ബൈ.